രാജ്യത്തിന് സമർപ്പിക്കുകയാണ് നമ്മളുടെ പ്രതീക്ഷയായ തുറമുഖം. സ്വപ്ന തീരത്തേക്ക് അടുക്കുകയാണ് നമ്മളുടെ വലിയ വികസന പ്രതീക്ഷകൾ. എങ്ങനെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ? രാവിലെ വിഴിഞ്ഞത്ത് എന്താ അവസ്ഥ? കാലാവസ്ഥ എങ്ങനെയാണ് റഹീസ്?
Good morning doctor Arun. കാലാവസ്ഥ എല്ലാ തരത്തിലും അനുയോജ്യമാണ്. വിഴിഞ്ഞത്ത് ഉദ്ഘാടനത്തിന് ഒരുങ്ങി നിൽക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇതിലാണ് ഈ പരിപാടിക്കുള്ള ആളുകൾ, പൊതുജനങ്ങൾ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെല്ലാം കടന്നു പോവുക. ഈ നമ്മൾ നിൽക്കുന്നത് എൻട്രൻസിലാണ്. 9:45 പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഭവനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 10 മണിയോടുകൂടി പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ അദ്ദേഹം എത്തും. മിലിറ്ററി ക്യാമ്പിന് സമീപം ചെറിയൊരു സ്റ്റേഡിയമുണ്ട്, കുളച്ചൽ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിൽ നിന്നായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മൾ ഈ നിൽക്കുന്ന വിഴിഞ്ഞത്തേക്ക് ഹെലികോപ്റ്ററിൽ വരിക. 3 ഹെലിപ്പാഡ് ഈ വിഴിഞ്ഞത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ അപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ കൂടി കണക്കിലെടുത്ത് ഏത് ഹെലിപ്പാഡിലാണ് ഇറങ്ങുക എന്ന് അപ്പോഴാണ് തീരുമാനിക്കുക. അതിനുശേഷം പ്രധാനമന്ത്രി നേരെ ഇറങ്ങി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മൊത്തത്തിലൊന്ന് കാണുകയാണ് ചെയ്യുക. അതിനുശേഷം കമ്പ്യൂട്ടർ സിസ്റ്റത്തിലാണ് സ്വാഭാവികമായും പ്രവർത്തിക്കുക, കണ്ടെയ്നർ ഇറക്കുന്നതും കയറ്റുന്നതുമൊക്കെ. അവിടെ പോയി അവിടുത്തെ സംവിധാനങ്ങൾ പ്രധാനമന്ത്രി പഠിക്കും. അതിനുശേഷം ബെർത്തിലേക്ക് പോകും. ബെർത്തിൽ ഇന്നൊരു കൂറ്റൻ കപ്പൽ വരുന്നുണ്ട്. ആ കപ്പലിനെ പ്രധാനമന്ത്രി സ്വീകരിക്കും. പിന്നീട് കൃത്യം 11 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം തുടങ്ങുക. ഉദ്ഘാടന സമ്മേളനം തുടങ്ങുന്ന സമയത്ത് അതിനു മുമ്പായി മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണറുമൊക്കെ എത്തും. ആ വേദിയിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിമാരുണ്ടാകും, സംസ്ഥാനത്തെ മന്ത്രിമാരുണ്ടാകും, മേയറുണ്ട്, MLA ഉണ്ട്, സ്ഥലത്തെ പഞ്ചായത്ത് അംഗമുണ്ട്. അങ്ങനെ ആ തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റും വേദിയിലുണ്ടാകും. 12 മണിവരെയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന സമയക്രമം ഉദ്ഘാടന പരിപാടിയുടെ. ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഹെലികോപ്റ്ററിൽ നരേന്ദ്രമോദി പോവുകയും അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയുമാണ് ചെയ്യുക. നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും മുതൽ നമ്മൾ ഈ കാണുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഓരോ ഭാഗത്തു വരെ കനത്ത പോലീസാണ്. അപ്പോൾ പോലീസ് മാത്രമല്ല, കേന്ദ്ര സേനകളുണ്ട്. കടലിലേക്ക് പോയാൽ അന്തർവാഹിനി അടക്കമുള്ള കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള ഇതുണ്ട്. ഓരോ കെട്ടിടത്തിന് മുകളിൽ നമ്മളിപ്പോൾ കാണുന്നത് ഇതിന് സമീപത്തുള്ള കെട്ടിടത്തിന് മുകളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന് മുകളിലുണ്ട്. തൊട്ടപ്പുറത്ത് മറ്റൊരു കെട്ടിടമുണ്ട്. അവിടെ നിന്ന് കടലും കാണാം, ഉദ്ഘാടന പരിപാടി നടക്കുന്ന വേദിയും മറ്റും കാണാം. അവിടെയൊക്കെ അതായത് പെഹൽഗാം ആക്രമണത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ നിരന്തരമായി ലഭിക്കുന്ന ബോംബ് ഭീഷണിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ പഴുതടച്ചുള്ള സുരക്ഷ. നിലവിൽ ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി വരുന്നതെങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള കാലാവസ്ഥാ പ്രശ്നങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ വേണ്ടി റോഡ് സൗകര്യം
ഓക്കെ, റഹീസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
9 മണി കഴിയുമ്പോൾ ഇതിനായി പിടിച്ചിടും.
ഓക്കെ, അപ്പൊ കനത്ത സുരക്ഷയിലാണ് വിഴിഞ്ഞവും തലസ്ഥാന നഗരിയും ഉള്ളത് എന്നാണ് റഹീസ് പറയുന്നത്.
അത്.